നിരവധി ആരാധകരുള്ള ദമ്പതിമാരാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. രണ്ടുപേരും അവരുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ വഴി പങ്കിടാറുണ്ട്. ദിയ യൂട്യൂബ് ചാനലിലൂടെയാണ് വിശേഷങ്ങൾ പങ്കിടാറുള്ളതെങ്കിൽ ഭർത്താവ് അശ്വിൻ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി വഴിയാണ് വിശേഷങ്ങൾ പങ്കിടാറുള്ളത്. ഈയിടയ്ക്ക് ദിയയുടെ ഓ ബൈ ഓസി എന്ന സ്ഥാപനത്തിലുണ്ടായ സാമ്പത്തിക തട്ടിപ്പിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. പിന്നീട് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ലൈഫ് സാധാരണ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ദിയാകൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണ കഴിഞ്ഞ ദിവസം പങ്കിട്ടായിരുന്നു. ഇപ്പോഴിതാ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ അശ്വിൻ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. IT മേഖലയിലാണ് ദിയാകൃഷ്ണയുടെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത്. വിവാഹ ദിവസം പോലും തന്റെ വർക്കുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷമാണ് ദിയയുടെ കഴുത്തിൽ താലി ചാർത്താനായി അശ്വിൻ എത്തിയത്. വർക്കിന്റെ കാര്യത്തിൽ അശ്വിൻ എന്നും വളരെയേറെ പങ്ക്ച്വാലിറ്റിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. മാനസിക സമ്മർദ്ദവും ജോലിഭാരവുമുള്ള മേഖല തന്നെയാണ് IT. Software എഞ്ചിനീയറായി വർക്ക് ചെയ്യുകയാണ് അശ്വിൻ ഗണേഷ്. എന്നാൽ ജോലിഭാരത്തിനനുസരിച്ചുള്ള ശമ്പളം പല എംപ്ലോയീസിനും കമ്പനി കൊടുക്കുന്നുമില്ല. ലാപ്ടോപ്പ് ഉപയോഗിച്ച് വീട്ടിൽ നിന്ന് തന്നെയാണ് അശ്വിൻ ജോലി ചെയ്യുന്നത്. അതിനിടയിൽ തന്നെ ദിയയുടെ സംരംഭമായ ഓ ബൈ ഓസിയുടെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതും അശ്വിൻ ഗണേഷ് തന്നെയാണ്. വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ടാണ് ഭാര്യയ്ക്കൊപ്പം ഇത്രയേറെ സമയം ചെലവഴിക്കാൻ അശ്വിന് സാധ്യമാകുന്നത്. വർക്കിന്റെ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ദിയയ്ക്കൊപ്പം അശ്വിൻ തന്നെയാണ് ഒരുമിച്ച് പോകാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അശ്വിൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു റീലാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഒരു IT മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് തന്റെ ശമ്പളത്തിന്റെ 90% കുടുംബത്തിന് വേണ്ടിയും EMIക്ക് വേണ്ടിയും മാറ്റിവെക്കാൻ മാത്രമാണുള്ളത് എന്നും തന്റെ ആവശ്യങ്ങളൊന്നും അതിലൂടെ നടക്കില്ല എന്ന തരത്തിലുള്ള വീഡിയോ ആണ് അശ്വിൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ജീവിതവുമായി സാമ്യമുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടായിരിക്കാം അശ്വിൻ അത് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ഇട്ടത്. അശ്വിന്റെ ആ വീഡിയോ വൈറലായതോടെ സമാനമായ അനുഭവങ്ങളുള്ളവർ തന്റെ വീഡിയോ കമന്റിലൂടെ രേഖപ്പെടുത്തി.